ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ ദുരിതമനുഭവിച്ചിരുന്ന നിർധന കുടുംബത്തിന് പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയിൽ വീട് നിർമ്മിച്ചു നൽകി. മാഞ്ഞൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ തച്ചേക്കുന്നേൽ ശശിയും സഹോദരി ഓമനയുമാണ് വാസയോഗ്യമല്ലാത്ത വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ഇവർ ഇരുവരും അവിവാഹിതരാണ്. ഇവർക്കായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം Mons Joseph M L A നിർവഹിച്ചു. അശരണരെ ചേർത്ത് പിടിക്കുവാൻ സമൂഹം കാട്ടിയ വലിയ മനസ്സിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നതായി Mons Joseph M L A പറഞ്ഞു.
ഇവിടെ നാട്ടിൽ ചെയ്യാൻ പ്രിയപ്പെട്ട സുനു ജോർജ് മുന്നോട്ട് വന്നു എന്നുള്ളത്, അതിനോട് നമ്മുടെ നാട്ടിലെ നല്ലവരായ മനുഷ്യ സ്നേഹികൾ സഹായിക്കാനും സഹകരിക്കാനും താല്പര്യത്തോടെ കടന്നു വന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഗവൺമെൻറ്റിൻ്റെ ലൈഫ് പദ്ധതിയിലൂടെ വീട് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷേ വളരെ പരിമിതമായിട്ടുള്ള വീടുകളാണ് നമുക്ക് ആ പദ്ധതിയിലൂടെ നടത്തിയെടുക്കാൻ കഴിയുന്നത്. കാരണം സാമ്പത്തികമായ പ്രതിസന്ധിയും പ്രശ്നങ്ങളുടെയും മുമ്പിൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ഗ്രാമസഭ പാസ്സാക്കി വന്നാലും ഒരു വാർഡിൽ ഒരു വീടിൽ കൂടുതൽ കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ആൾ മറ്റു സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ സഹായം നമ്മൾ അഭ്യർത്ഥിക്കുമ്പോഴും അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നതിലൂടെയാണ് കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ സുനു ജോർജ് ചെയ്തത് നേരിട്ട് തന്നെ ഇടപെടുകയാണ്. ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് വന്നപ്പോൾ ഈ വാർഡിലുള്ള വിഷമിക്കുന്ന ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വാർഡ് മെമ്പർ എന്ന നിലയിൽ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ബുദ്ധിമുട്ട് അദ്ദേഹം ജനപ്രതിനിധിയായിരിക്കുന്ന കാലഘട്ടത്തിൽ പരിഹരിച്ചു കൊടുക്കണമെന്ന് താല്പര്യത്തോടു കൂടി ഈ വിഷയത്തിൽ ഇടപെടുകയും അതിനുവേണ്ടിയുള്ളൊരു വഴി കണ്ടെത്തി അത് പരിഹാരത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്.
നിർമ്മാണത്തിന് മുൻകൈയെടുത്ത സുനു ജോർജിനെ അദ്ദേഹം അഭിനന്ദിച്ചു. മാഞ്ഞൂർ പഞ്ചായത്തിലെ അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട കുടുംബത്തിന് സ്വന്തം പേരിൽ വസ്തു ഇല്ലാത്തതിനാലും ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇവരുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ വാർഡ് മെമ്പർ സുനു ജോർജ് സുമനസ്സുകളുടെ സഹായം തേടുകയും മൂന്നേകാൽ ലക്ഷം രൂപ ചെലവിൽ വീട് നിർമ്മിച്ചു നൽകുകയുമായിരുന്നു. സുനു ജോർജ് ചെയർമാനും അജിത് തെക്കേപ്പുരയിൽ കൺവീനറുമായി ഒരു ജോയിന്റ് അക്കൗണ്ട് തുറന്ന് സുമനസ്സുകളുടെ സഹായം സ്വീകരിച്ചാണ് വീട് പണി പൂർത്തീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ലൂക്കോസ് മാക്കിൽ, സി എം ജോർജ്, പഞ്ചായത്ത് അംഗങ്ങളായ ബിനോ സക്കറിയ, ലിസി ടോമി കാറുകുളം, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രവർത്തകർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.